എടാ മോനെ രഞ്ജിത്തെ, നിന്നെ പെങ്ങളെ ബീച്ചിൽ ഒരുത്തനുമായിട്ട് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു. ഞാൻ ചെന്ന് ചോദിച്ചാൽ ചിലപ്പോ എന്നെ തല്ലും. നീ ഇങ്ങോട്ട് ഓടി വാ.
എടാ നായ, നിനക്ക് എന്റെ പെങ്ങളോടാ കൊണ്ടുനടക്കാട്ട്?
തൊട്ടു പോകരുത് അവനെ, കൈയെടുക്ക്. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. കൈയെടുക്കാൻ.
നിനക്ക് നാണമില്ലേടി? രണ്ട് പിള്ളേരെ തള്ളയില്ലേടി? കൊല്ലും ഞാനേ.
എന്നാ അത്രയ്ക്ക് ധൈര്യമാണെങ്കിൽ നിങ്ങൾ ആ ദേഹത്ത് തൊട്ട് നോക്ക്, അപ്പൊ കാണിച്ചു തരാം എന്താന്ന്.
എടാ മോനെ രഞ്ജിത്തെ, നിന്നെ പെങ്ങളെ ബീച്ചിൽ ഒരുത്തനുമായിട്ട് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു. ഞാൻ ചെന്ന് ചോദിച്ചാൽ ചിലപ്പോ എന്നെ തല്ലും. നീ ഇങ്ങോട്ട് ഓടി വാ, പെട്ടെന്ന് പറഞ്ഞേ.
വേണ്ടേ, ഇതെങ്ങാണ് എന്റെ ചേട്ടൻ അറിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ രണ്ടുപേരുടെയും കാര്യം പോക്കാം.
എടാ നായ, നിനക്ക് എന്റെ പെങ്ങളോടാ കൊണ്ടുനടക്കാട്ട്?
തൊട്ടു പോകരുത് അവനെ, കൈയെടുക്ക്. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. കൈയെടുക്കാൻ.
അപ്പൊ എന്റെ പെങ്ങളെ കാര്യം ഇടപെടാൻ എനിക്കുള്ള അധികാരവും ഇല്ലയോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
എന്റെ കാര്യത്തിൽ എന്റെ ഭർത്താവ് ഇടപെട്ടോളും, നീ ഇടപെടണ്ട.
അപ്പൊ നിന്റെ ഭർത്താവ് പറഞ്ഞോണ്ടാണത് ഈ അയ്യാട്ടം. എന്നെ ആരെല്ലാം വിളിച്ച് പറഞ്ഞറിയോ? നിനക്ക് നാണമില്ലേടി? രണ്ട് പിള്ളേരെ തള്ളയില്ലേടി? കൊല്ലും ഞാനേ.
എന്നാ അത്രയ്ക്ക് ധൈര്യമാണെങ്കിൽ നിങ്ങൾ ആ ദേഹത്ത് തൊട്ട് നോക്ക്, അപ്പൊ കാണിച്ചു തരാം എന്താന്ന്.
എന്നാ കാണിക്കടി, എന്നാ കാണിക്കടി, അവിടെ കാണിയാണ്.
എടാ, എടാ, മോനെ, എടാ, മതിയാ, നിർത്തടാ. രണ്ടുപേരും ഒരു ചോരയല്ലടാ. പറഞ്ഞ് മനസ്സിലാക്കാവളെ. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ആരെങ്കിലും കണ്ടാലോ നാട്ടുകാരും ഇത് ഒതുക്കി തീർക്കുമല്ലേ വേണ്ടത്. രമ്യ, അവൻ പറഞ്ഞിട്ട് എന്താ തെറ്റുള്ളത്? നിനക്ക് രണ്ട് പിള്ളേരില്ലയോ? അവരുടെ കാര്യമില്ല നീ ഓർത്തു? ഈ പ്രായമില്ല തിരക്കിൽ ഇവിടെ കിടന്ന് കറങ്ങി അടിച്ച് കിടക്കുമെന്ന് പറഞ്ഞാൽ
ഞാൻ ചെയ്തപ്പോ ഇതൊക്കെ തെറ്റായി അല്ലേ? നാലഞ്ച് വർഷം കൊണ്ട് ഇവൻ ഒരു പെണ്ണിനെയും കൊണ്ട് കറങ്ങി അടിച്ച് നടക്കുക, കല്യാണം പോലും കഴിക്കാതെ ബീച്ചിലും പാർക്കിലും കൊണ്ടിട എല്ലാം കൊണ്ടു നടക്കുക. അതൊന്നും തെറ്റല്ല.
ഇത് ഞാൻ കൊണ്ട് നടക്കുന്നത് നമ്മുടെ വീട്ടുകാർ പറഞ്ഞു കൊടുത്ത പെണ്ണെ ഞാൻ കൊണ്ട് നടക്കുന്നത്. അല്ല നിന്റെ ഒരു കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുള്ള നീ കാണിക്കുന്നോണ്ടാണത് രണ്ട് കൊച്ചിറങ്ങാൻ നടക്കുന്നത്. ആൾക്കാരെന്തല്ല പറയുന്നേ?
കല്യാണം കഴിഞ്ഞായാലും കല്യാണം കഴിയാത്തയാലും തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. ഇത്രയും നാളായിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ലാന്നേ ഉള്ളൂ. വല്ല വീട്ടിലും പോയ അടുക്കളപ്പണി എടുത്ത് ആ പെണ്ണിനെ ആ തള്ള പോറ്റുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ. നീ ഇത്രയും നാളായല്ലോ ആ പെണ്ണെ കൊണ്ടു നടക്കുന്നത്. നിനക്കെന്താ കല്യാണം കഴിച്ചാല്? കല്യാണം കഴിച്ചിട്ട് കൊണ്ടു നടക്കണം, അതിനൊരു അന്തസ്സുണ്ട്.
കല്യാണം കഴിക്കാൻ വേണ്ട ഞാൻ തീരുമാനിച്ചോളാം. നിനക്കെന്തെങ്കിലും പറ്റിയാലേ നാണക്കേട് നിനക്ക് മാത്രമല്ല, നമ്മളെ കുടുംബത്തിനാ. ശരിയല്ലേ മാ?
ആണോടാ മോനെ?
ആണുങ്ങൾ അങ്ങനല്ല, ചെറിയ കണ്ടിട്ട് അവിടെയും വെള്ളം കണ്ട കഴുകും. അത് നീ അറിയേണ്ട കാര്യമില്ല.
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ചെളി കണ്ടാ ചവിട്ടുകയും ചെയ്യാം, വെള്ളത്തിൽ കഴുകുകയും ചെയ്യാം. പെണ്ണുങ്ങളുടെ ദേഹത്ത് ചെളി പറ്റിക്കഴിഞ്ഞാൽ അത് ഒരു കാലവും പോകത്തില്ല. നിനക്കിപ്പൊ തൊന്തോ? എന്നെ ഈ അവസ്ഥ കണ്ടപ്പോ നിനക്ക് തൊന്തോ? ഇതുപോലെ തന്നെ സകല പെമ്പിള്ളാരുടെ അമ്മമാർക്ക് നോവുന്നത്.
നീ എന്താ പറഞ്ഞു തരുന്നേ? നീ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ന്യായീകരിക്കണോ ഈ കണ്ട അയ്യാട്ടെല്ലാം കാണിച്ചിട്ട്? നീ എന്നെ കൂടുതൽ ഉപദേശിക്കണ്ട, ഞാനാണാ കേട്ടി.
അതെ, നീയൊരാണാണ്. നീയൊരാണായതുകൊണ്ട് തന്നെയല്ലേ ആണുങ്ങളില്ലാത്ത ആ വീട്ടിൽ കയറി നീ ഇതുപോലൊക്കെ കാണിക്കുന്നത്. ആ ഒരു തണ്ടല്ലേ നീ കാണിക്കുന്നത്.
എടാ, ഇന്നലെ ആ കൊച്ചിന്റെ അമ്മ വന്ന് എന്നോടും അമ്മാവനോട് കരഞ്ഞു പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് നീ കേൾക്കുന്നില്ല, ആ കൊച്ചിനെ പുറത്തു കൊണ്ടുവന്ന് നിർത്താനെന്ന്. നിന്നോട് എത്ര തവണ പറഞ്ഞു, ഒന്നെങ്കിൽ ആ കുട്ടിയെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഈ പുറത്തു കൊണ്ടുവന്ന് നിർത്താൻ. നാട്ടുകാർക്കറിയോ നീ ആ കുട്ടി തമ്മിൽ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കാണെന്ന്? ഏ എത്ര തവണ നിന്നോട് പറഞ്ഞു ഇത് നിർത്ത് നിർത്തുന്ന്. ഞാനും ഈ ചെറുക്കനും തമ്മിൽ അവിഹിതമൊന്നുമില്ല. നിന്നെ മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഞാനും എന്റെ ഭർത്താവും അമ്മാവനും എല്ലാരും ചേർന്ന് കളിച്ചൊരു കളിയാണിത്. നിനക്ക് നൊന്തോ? എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയെ കണ്ടപ്പോ നിനക്ക് നൊന്തില്ലേ? സ്വന്തം കൂടപ്പുറപ്പിന് വന്നപ്പോ നിനക്ക് നൊന്തില്ലേ? അതുപോലെ തന്നെയാണ് ആ പെമ്പിള്ളാരുള്ള എല്ലാ അമ്മമാർക്കും നോവും. നന്നായിട്ട് പഠിച്ചോണ്ടിരുന്ന ഒരു കൊച്ചാ, അതിന്റെ പഠിപ്പും പോയി. നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാ നീ വിളിക്കുമ്പോഴൊക്കെ ആ കൊച്ചു നിന്റെ കൂടെ പുറത്തു വരുന്നത്. ആ അമ്മയുടെ കരച്ചിൽ കാണാൻ വയ്യാത്തോണ്ടാ. നീ അവളെ കല്യാണം കഴിക്കേ, എന്നിട്ട് നിങ്ങൾ പുറത്തോ എവിടാണെന്ന് വെച്ചാ പൊക്കോ.
എടാ മോനെ, അവളെ കൊണ്ടുള്ള കറക്കമൊക്കെ നിർത്തുന്നു. അവിടെ അമ്മ എന്ത് കഷ്ടപ്പെട്ടെന്നറിയോ അവളെ പഠിപ്പിച്ചു. ഒരു ജോലി കിട്ടിയിട്ട് വേണം അവർക്കൊന്ന് സന്തോഷമായിട്ട് ജീവിക്കാൻ. എടാ, എൻ്റെ പെൺമക്കളെ പുറത്തോട്ട് വരാൻ കഴിയുമ്പോഴേ എൻ്റെ നെഞ്ചിനകത്തൊരു വേദന ഉണ്ടാകും. അതെല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇവിടെ നീ ഒന്ന് മനസ്സിലാക്കുക.
അമ്മാവാ, നേരെ ഒരുപാടായി, നമുക്ക് പോകാം. കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്നിരിപ്പുണ്ടാവും. നിന്നോട് പറഞ്ഞത് കേട്ടോ, നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ പറഞ്ഞു തന്നത്. നീ ആ കുട്ടിയെ കല്യാണം കഴിക്കുക, അതിനെ എങ്ങാനും ചതിച്ചാലുണ്ടല്ലോ. വാ മാവാ, വാടാ ഇറക്കാം.